അളവില്ലാത്ത ഞങ്ങൾ അങ്ങേ സന്നിധിയിൽ അയോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനന്തമായ ദയയിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധദേവ് മാതാവിന്റെ സ്തുതിക്കായി ജാമാല അർപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിനെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഈ പുത്രൻ ഞങ്ങളുടെ കർത്താവുമായി ശനിച്ചായാലും വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി തനികാമറിയിൽ നിന്ന് ഇറന്ന് പൂന്തിലാത്തസിൻ്റെ കാലത്ത് വിടകൾ തയ്ച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളങ്ങൾ ഇറങ്ങി മരിച്ച മരിച്ചതിടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്നും ജീവിക്കുന്നവരെ മരിച്ചവരെ വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ പരിശുദ്ധമാവരും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തൊഴിക്കാൻ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർച്ചയിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാം പൂജനമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങനത്തെ ഒരു മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് കിട്ടി ചെയ്യുന്നവരോട് ഞാൻ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ കിണ്യം ഞങ്ങളെ രക്ഷിക്കണമേ പിതാവായ ദൈവം മകളായിരിക്കുന്ന പരിശുദ്ധ ദേവ് മാതാവ് ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യം ഫലവത്തായി തീരുന്നതിന് അങ്ങേതിരക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുന്ന ശ്രീ കർത്താവ് അങ്ങയുടെ കൂടി സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേട് തിരക്കും ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയുന്ന തമ്പ്രാൻ തന്നെ ആഭിഗ്രായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ പുത്രനായ ദൈവത്തിൻ്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധ ദൈവം ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യത്തിൽ വളരുവാനായി അങ്ങേ തിരിക്കുമാരനോട് അപേക്ഷിക്കണമേ നമ്മൾ നിറഞ്ഞമറിയുന്ന സൃഷ്ടി കർത്താവ് അങ്ങയുടെ കൂടി സ്ത്രീകളിൽ അങ്ങ് ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേട് തിരുത്തൻ ഫലമായ വിശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ തമ്പരാൻ തന്നെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പാനോട് അപേക്ഷിക്കണമേ പരിശുദ്ധാത്മാവായി ദൈവത്തിൻ്റെ ഇത്രയും പ്രിയമുള്ളവളായിരിക്കുന്ന പരിശുദ്ധ ദേവ ഞങ്ങളെ ദൈവസ്നേഹമെന്ന പുണ്യം വർദ്ധിപ്പിക്കാനായിട്ട് അങ്ങേതൃക്കുമാരോട് അപേക്ഷിക്കണമെന്നും നന്മ നിറഞ്ഞ മറിഞ്ഞ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ നിന്ന് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു ഞങ്ങളുടെ തരത്തിൽ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിഞ്ഞ തമ്പരാൻ്റെ മേപ്പാവികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമെന്നും പിതാവിനും പറ്റുന്ന പരിശുദ്ധാത്മാനസ്തുതി അതിലേ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമയം സന്തോഷകരമായ ദിവ്യരഹസ്യങ്ങൾ ഒന്നാം ദൈവരഹസ്യം പരിശുദ്ധ ദേവമാതാവ് ഗർഭം ധരിച്ച് ഈ ശമിശുഹായെ പ്രസവിക്കണമെന്ന മംഗളവാർത്ത ഗബ്രിയേൽ മാലാഖ ദൈവകൽപ്പനയാൽ അറിയിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാംകൂജന മാറണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമൻസ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമെന്ന് അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ പിന്നെ ഞങ്ങളെ രക്ഷിക്കണമേ ഭർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരതിരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷുധമറിയേ തമ്പരാൻ്റമ്മി ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കാമെന്ന് ഭർത്താവ് അങ്ങിയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷുധമറിയേ തമ്പരാൻ്റെ അമ്മി ആഭികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കാമെന്ന് ഭർത്താവ് അന്നിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരത ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷിതമറിയേ തമ്പരാൻ്റമ്മ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അന്നിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുതരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷിതമറിയുന്നേ തമ്പരാൻ്റെ അമ്മ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ തമ്പരാൻ്റെ അമ്മേ പാപികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കാണ് ഭർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിന് ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയുന്നേ തമ്പരാൻ്റെ അമ്മ പാപികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കാണ് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെമ്മി പാപികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരതത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാൻ്റെ അമ്മി പാപികളായി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുതരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയുന്നേ തന്തയാൻ്റമ്മി പാഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുതരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയുന്നേ തന്തയാൻ്റമ്മി പാഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി അതിലെപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ ഓയിൻ ദീശോയെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും വിശേഷ്യ അങ്ങേകരണ കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ രണ്ടാം ദേവരഹസ്യം പരിശുദ്ധ ദേമാതവ് എലീശ്വ ഗർഭിണിയായ വിവരം കേട്ടപ്പോൾ ആ പുണ്യവതിയെ ചെന്ന് കണ്ട് മൂന്ന് മാസത്തോളം അവൾക്ക് ശുശ്രൂഷ ചെയ്തു എന്ന് ധ്യാനിക്കുക സർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ നിതിരുടെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ നിത് രാജ്യം വരണമേ നിന്റെ തിരി ഇഷ്ടം സ്വർഗത്തിലേ പോലെ ഭൂമിയിലും ആകണമേ ഞങ്ങൾക്കാവശ്യമുള്ള അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ ഇടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും ഭാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത് പിന്നെയോ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാവുന്നു ആ മീൻ കൃപ നിറഞ്ഞ മറിയും നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോട് കൂടെ ഈ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉത്തർപരമായ നമ്മുടെ കർത്താവ് വിശംസിക വാഴ്ത്തപ്പെട്ടവനാകുന്നു മറിയമേ തമ്പുരാൻ്റെ അമ്മയും പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആ മീൻ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് കൂടെ നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉത്തർഫലമായ നമ്മുടെ കർത്താവ് വിശിഷികപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയ മേ തമ്പുരാൻ്റെ അമ്മയും പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോട് കൂടെ നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിന്റെ ഉത്തരഫലമായ നമ്മുടെ കർത്താവ് ശിം ശിതാവപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയ മേ തമ്പുരാൻ്റെ അമ്മയും പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആ കൃപ നിറഞ്ഞ മറിയുമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോട് കൂടെ ഈ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാവുന്നു നിന്റെ ഉത്തൽപ്രദമായ നമ്മുടെ കർത്താവ് വിശംസികഴ്ത്തപ്പെട്ടവനാവുന്നു വിശുദ്ധമറിയ മീ തമ്പുരാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളുന്നേ ആ മീ കൃപ നിറഞ്ഞ മറിയുമീ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാവുന്നു നിൻ്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് വിശം ശിതാവപ്പെട്ടവനാവുന്നു വിശുദ്ധമറിയുമേ തമ്പരാൻ്റെ അമ്മയും ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ചുകൊള്ളുന്ന മേ ആ മീ കൃപ നിറഞ്ഞ മറിയുമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ ഈ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാവുന്നു നിന്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് ശിം ശിതാവപ്പെട്ടവനാവുന്നു വിശുദ്ധമറിയുമീ തമ്പുരാൻ്റെ അമ്മയും ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊണ്ട് മീ ആ കൃപ നിറഞ്ഞ മറിയുമീ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവും നിന്നോടുകൂടി ഈ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് വിശം ശിതാവായിട്ടപ്പെട്ടവനാകുന്നു വിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മയും പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആ മീൻ കൃപ നിറഞ്ഞ മറിയുമീ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി മീസ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാവുന്നു നിൻ്റെ ഉത്തരഫലമായ നമ്മുടെ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയ മേ തമ്പുരാൻ്റെ അമ്മയേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊണ്ട് ആ മീൻ കൃപ നിറഞ്ഞ മറിയും നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് അതുകൂടി നീ സ്ത്രീകൾ അന്തരികപ്പെട്ടവളാകുന്നു നിന്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവേശം ശിതാവായിട്ടപ്പെട്ടവനാകുന്നു വാഴ്ത്തപ്പെട്ടവനാകുന്നു മേ തമ്പരാൻ്റെ അമ്മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങൾ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ചുകൊണ്ട് നന്ദി ആമീ കൃപ നിറഞ്ഞ മറിയുമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോട് കൂടെ നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാവുന്നു നിന്റെ ഉത്തർഫരമായ നമ്മുടെ കർത്താവ് ശിശുതാവപ്പെട്ടവനാകുന്നു മറിയമേ തമ്പരാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ചു കൊള്ളുന്നു പിതാവിനും പുത്രനും പരിശുധാരണ സ്തുതി അതിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമീ ഓ തിശോയിൽ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും വിശേഷിയ അങ്ങേകരണ കൂടുതൽ ആവശ്യമുള്ള ആത്മാക്ളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ മൂന്നാം ദേവരഹസ്യം പരിശുദ്ധ ദേ മാധവ് തൻ്റെ ഉദരത്തിൽ ഉത്ഭവിച്ച് ദേവകുമാരനെ പ്രസവിക്കാൻ കാലമായപ്പോൾ ബത്ലഹീൻ നഗരിയിൽ പാതിരാക്കി പ്രസവിച്ച് ഒരു തൊഴുക്കൂട്ടിൽ കിടത്തിയെന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് ഞങ്ങളുടെ നാം പൂജനമാകണമേ അങ്ങയുടെ രാജ്യം വരണമെന്ന് അങ്ങോട്ട് മത്സ്യ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമോ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്നെയെന്നും ഞങ്ങളെ രക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേട് തരത്തിൽ ബലമായിഷം അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയേ തമ്പരാൻ തന്നെ പാപികളായി നിങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിൽ ബലമായുഷ്യോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമ്പരാൻ്റെ അമ്മേ ആഭികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമുരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിൽ ബലമായുഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമ്പരാൻ്റെ അമ്മേ ആഭികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമുരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരും ബലമായുഷ്യോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയുന്നേ തമ്പരാൻ്റമ്മി പാപികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരക്കും ബലമായഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ തമ്പരാൻ്റമ്മി പാപികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമേ കർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിൽ വലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷിതമറിയമേ തമ്പ്ര ആൻ്റമി ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമേ കർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിൽ വലമായഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷിതം അറിയുമേ തമ്പ്ര ആൻറ്റി ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമേ ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിൽ വലമായഷമോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പക്ഷിതമറിയേ തമ്പ്രാൻഡമ്മ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരതരത്തിൽ വലമായശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പക്ഷതമറിയേ തമ്പ്രാൻഡമ്മ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേട് തരത്തിൽ ബലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമ്പ്രാൻ്റെ അമ്മയും ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനെ സ്തുതി അതിലേ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ ഓയിൻ്റ് ഈശോയെ ഞങ്ങളുടെ പാപങ്ങൾ ഓർക്കണമേ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും വിശേഷിയ അങ്ങേകരണ കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ നാലാം ദേവരഹസിംഗ് പരിശുദ്ധ ദേവമാതാവ് തൻ്റെ ശുദ്ധീകരണത്തിൻ്റെ നാൾ വന്നപ്പോൾ ഈ ദേവാലയത്തിൽ കൊണ്ടുചെന്ന് ദൈവത്തിന് കാഴ്ച വെച്ച ക്ഷമയോൻ എന്ന മഹാത്മാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ നിതിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ നിന്റെ രാജ്യം വരണമേ നിന്റെ ദിവസം സ്വർഗത്തിലേ പോലെ ഭൂമിയിലും ഭൂമിയിലുമാകണമേ ഞങ്ങൾക്കാവശ്യമുള്ള അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ ഇടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത് പിന്നെയോ ദുസൻ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്ക് നിനക്കുള്ളതാകുന്നു ആ മീൻ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം നമ്മുടെ നിന്നോട് കൂടെ നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാവുന്നു നിൻ്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് വിശം ശിത വഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മയും പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോട് കൂടെ നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാവുന്നു നിൻ്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് ശം ശിതാവപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയ മറിയമേ തമ്പുരാൻ്റെ അമ്മയും പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോട് കൂടെ നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് വിശം വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മയെ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആ മീൻ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോട് കൂടെ ഈ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിന്റെ ഉത്തൽപരമായ നമ്മുടെ കർത്താവ് വിശം ശി വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മേ പാവിളായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും സംഭരനോട് അപേക്ഷിച്ച് കൊള്ളുന്ന നീ ആ കൃപ നിറഞ്ഞ മറിയുന്നേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവും നിന്നോടുകൂടി നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാവുന്നു നിന്റെ ഉത്തർപരമായ നമ്മുടെ കർത്താവ് വിശം ശിതാവപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയുമേ തമ്പരാൻ്റെ അമ്മയെ ഭാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആ മീ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി ഈ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാവുന്നു നിൻ്റെ ഉത്തരപ്രദമായ നമ്മുടെ കർത്താവ് ശം ശിതാവായിട്ടപ്പെട്ടവനാവുന്നു വിശുദ്ധമറിയുമേ തമ്പരാൻ്റെ അമ്മേ ഭാവിളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ചുകൊണ്ട് മീ ആ മീൻ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം നമ്മുടെ നിന്നോട് കൂടെ നീ സ്ത്രീകൾ അനുഗരിക്കപ്പെട്ടവളാവുന്നു നിൻ്റെ ഉത്തരപ്രദമായ നമ്മുടെ കർത്താവ് വിശം വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയുമീ തമ്പുരാൻ്റെ അമ്മയും ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളുന്ന മീ ആ മീൻ കൃപ നിറഞ്ഞ മറിയുമീ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി മീസ്കൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിന്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് ശിം ശിതാവപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയുമേ തമ്പരാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊണ്ട് നിന്ന് ആമീ കൃപ നിറഞ്ഞ മറിയുമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി ഈ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉത്തർപരമായ നമ്മുടെ കർത്താവ് യേശു വിശുദ്ധപ്പെട്ടവനാകുന്നു വിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി നീ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു നിന്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മയെ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ചു സ്തുതി അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ഓ ഇന്ത്യയിൽ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും വിശേഷ്യ അംഗീകരണ കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ അഞ്ചാം ദേവരഹസ്യം പരിശുദ്ധ ദേമാതാവ് തൻ്റെ ദിവ്യകുമാരന് പന്ത്രണ്ട് വയസ്സായിരിക്കും മൂന്നു ദിവസം അവിടുത്തെ കാണാതെ അന്വേഷിച്ചിട്ട് മൂന്നാം നാൾ ദേവാലയത്തിൽ വെച്ച് വേദശാസ്ത്രികളുമായി തർക്കിച്ചിരിക്കൽ അവിടുത്തെ കണ്ടെത്തിയെന്ന് ധ്യാനിക്കുക മൂന്നാം ദൈവരഹസ്യം പരിശുദ്ധ ദേവമാധവ് തൻ്റെ ഉദരത്തിൽ ഉത്ഭവിച്ച് ദേവകുമാരനെ പ്രസവിക്കാൻ കാലമായപ്പോൾ ബത്ലഹിൻ നഗരിയിൽ പാതിരാക്കി പ്രസവിച്ച് ഒരു തൊഴുക്കൂട്ടിൽ കിടത്തിയെന്ന് ധ്യാനിക്കുക വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ ഞങ്ങളുടെ നാംകൂജനമാകണമേ അങ്ങയുടെ രാജ്യം വരണമെന്ന് അങ്ങയുടെ തിരുമൻസർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമോ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കുറ്റകളെ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പിന്നെ ൂടെ സ്ത്രീകളിൽ അങ്ങനെ ആവുന്നു അങ്ങേരി തരത്തിൽ ആയി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമെന്ന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിൽ ബലമായഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമരാൻ്റെ ആഭികളായി നൽക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയുന്നേ തമ്പ ആൻഡമ്മി ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമേ ഭർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ തമ്പാൻറ്റമ്മി ആഭികളായി നൽക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങേരുതരക്കും വലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമ്പരാൻ്റെ അമ്മ ആഭികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് കർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരി തരത്തിന് വലമായോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ തമ്പ്രാൻ്റമ്മ ി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങോട് കൂടുതൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അനുഗ്രഹിക്കുന്നു അച്ഛതമറിഞ്ഞ തമ്പരാൻ്റെ ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ തമ്പരാൻ്റെ അമ്മ പാഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയം തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ബലമാഷം അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുന്നേ തമ്പരാൻ്റെ അമ്മ ആഭികളായി നൽകുവേണ്ടി മരണസമയത്ത് സമയത്തായിരുന്നു തമ്പരാനോട് യുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവനാവും ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിന് തമ്പ്രമേ പാപികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് പുത്രനും പരിശുദ്ധാത്മാവന സ്തുതി ആതിൽ പോലും എന്നേക്കും ആമയും ഓയിൻ റീശോയെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും വിശേഷിയ അങ്ങേകരണ കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമെന്നും മുഖ്യധൂവനായ യുവ ദേവന്മാരായ വിശ്വദയിലെ വിസ്സറപ്പായാലെ മഹാത്മാവായ വിശ്വസത്തെ സ്നേഹന്മാരായ വിശ്വഭ്യമാർ പൗരോസ്യമാർ യോഹനായ ഞങ്ങൾ വലിയ പാപികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ കീർത്തനങ്ങളോടൊന്ന് ഒന്നായി ചേർത്ത് പരിശുദ്ധ ദേവമാതാവിൻ്റെ കൃത്യപാദ്യങ്ങളിൽ കാഴ്ചവെക്കാനും നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേതാവെ അനുഗ്രഹിക്കണമെന്നും നിഷിഹ വിഷിഹായെ അനുഗ്രഹിക്കണമെന്നും കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേൽക്കണമെന്ന് പ്രാ പ്രാർത്ഥന കൈക്കൊള്ളാനുള്ള പ്രാർത്ഥന സർവസ്ഥനായ പിതാവ് അനുഗ്രഹിക്കണമേനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദേവമായ പരിശുദ്ധ സ്ഥത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധമറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവത്തിൻ്റെ പരിശുദ്ധ ജന്മി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കനികകൾക്ക് മകുടമായ നിർമ്മല കനിക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ നിഷിഹായുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ ദേവപര പ്രസാദത്തിൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഏറ്റവും നിർമ്മലമായ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ അത്യന്ത വ്യക്തയായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കളങ്കമറ്റ കനികയായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യാത്തത്തിന് ഭംഗം വരാത്ത മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് സ്നേഹത്തിന് ഏറ്റവും യോഗ്യയായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്ഭുതത്തിന് വിഷയമായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സതോപദേശത്തിൻ്റെ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കൃഷ്ണാവിൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രക്ഷകന്റെ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഏറ്റവും വിവേകമതിയായ കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വണക്കത്തിനേറ്റ യോഗ്യായ കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സുഖയ്ക്ക് യോഗ്യയായ കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് മഹാവല്ലഭായ കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കനിവുള്ള കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഏറ്റവും വിശ്വസ്തയായ കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നീതിയുടെ ദർപ്പണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ബുധജ്ഞാനത്തിൻ്റെ സിംഹാസനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ കാരണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ആത്മജ്ഞാനപൂരിത പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ബഹുമാനത്തിൻ്റെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്ഭുതമായ ഭക്തിയുടെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ വിഹസം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ ദാബിബിൻ്റെ കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി നിർമ്മല നിർമ്മലദന്ധം കൊണ്ടുള്ള കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി സ്വർണ്ണ ആലയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ വാഗ്ദാനത്തിൻ്റെ പേടകമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ സ്വർഗത്തിൻ്റെ വാതിലേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ വിഷകാല നക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഭാവികളുടെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രീതികരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ മാലാഖമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് പൂർവ്വപിതാക്കന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് ദീർഘദാർശികളുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്നേഹന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വേദസാക്ഷികളുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് വന്നവന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തനികകളുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സകല വിശുദ്ധന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അമലോത്ഭവയായ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ സ്വർഗാരോപിതയായ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ പരിശുദ്ധ ചൗമാലയുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കർമ്മല സഭയുടെ അലങ്കാരമായ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ സമാധാനത്തിൻ്റെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാട് കർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാട് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദി ദിവ്യ കുഞ്ഞാട് ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാട് കർത്താവെ ഞങ്ങൾ അനുഗ്രഹിക്കണമേ സർവശ്വൻ്റെ പുണ്യപൂർണ്ണായ മാതാവ് ഇതാ ഞങ്ങൾ നിന്നിൽ അഭ്യം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്ത് ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുത് ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യകാ മാതാവേ പല ലാഭത്തുകളിൽ നിന്നും എപ്പോഴും ഞങ്ങളെ കാത്തു കൊള്ളണമേ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകാൻ സർവേശ്ന പരിശുദ്ധ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സമാപന പ്രാർത്ഥന കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം പ്രണമിക്കുന്ന ഈ കുടുംബത്തെ തൃക്കൺ എപ്പോഴും തനികയായിരിക്കുന്ന പരിശുദ്ധ മറിയത്തിന്റെ അപേക്ഷയാൽ പല ശത്രുക്കളുടെ ഉപദ്രകങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവ് വിശ്വമിശയുടെ യോഗ്യതകളെക്കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ചു തന്നെ മേ ആമ പരിശുദ്ധരാജ്ഞരനയുള്ള മാതാവി ഞങ്ങളുടെ ജീവനം ആദ്യം ചായയുടെപ്പുറം മക്കളായി ഞങ്ങൾ അങ്ങേയപ്പക്കൽ നിലവിളിക്കുന്നു കണ്ണുനേരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരഞ്ഞ അങ്ങേപ്പക്കൽ ഞങ്ങൾ ഇടവർപ്പെടുന്നു ആകെയാൽ ഞങ്ങളുടെ മധ്യസ്ഥ അങ്ങയുടെ കരണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരിൽ തിരിക്കണമേ ഞങ്ങളുടെ ഈ പ്രവാസത്തിന് ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹീതമാ അഗ അനുഗ്രഹീത ഫലമായി ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ ഏറ്റവും കരണയും വാത്സല് മാതിരിവും നിറഞ്ഞ കനിക അറിയണേ ആമീൻ മിശുമിക്ഷയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവീക്ഷൻ്റെ പരിശുദ്ധ മാതാവിനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കാം സർവശക്തനെ നിത്യമായിരിക്കുന്ന സർവീക്ഷ ഭാഗ്യവതിയായിരിക്കുന്ന പരിശുദ്ധ മറിയത്തിൻ്റെ ആത്മാവും ശരീരവും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹത്താൽ അങ്ങേ ദിവ്യത്തിന് യോഗ്യമായ ഇടമായിരിക്കുവാൻ പൂർവികമായി അങ്ങ് നിയമിച്ചുവല്ലോ ഈ ദിവ്യ മാതാവിനെ സ്മരിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ അവരുടെ അനുഗ്രഹമുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിലും നിത്യമരണത്തിലും നിന്ന് രക്ഷിക്കപ്പെടുവാൻ കൃപ ചെയ്യണം ഈ അപേക്ഷകളെല്ലാം ഞങ്ങളുടെ കർത്താവീക്ഷേക്ഷയുടെ കുറിച്ച് നിങ്ങൾക്ക് കൽപ്പിച്ച് തന്നറില്ലേ ആമേ ഇത്രയും ഉള്ള മാതാവ് നിൻ്റെ സംഗീതത്തിലൂടെ വന്ന് നിൻ്റെ സഹായാപേക്ഷ മാധ്യസ്ഥ അപേക്ഷതയിൽ ഒരുവനെങ്കിലും നിർപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്നും ഓർക്കണമേ ഇത് നിങ്ങളുടെ രാജ്ഞിയായ കനികതയുള്ള മാതാവ് ഈ വിശ്വാസത്തോ ധൈര്യപ്പെട്ടു നിന്റെ ഇത്ര പാദത്തിങ്ങൾ ഞാനാണയെന്നു വിലപിച്ച കണന്ന് വെച്ചിൻ്റെ ഈ പാതയായി ഞാൻ നിൻ്റെ ദയാഖ്യത്തെ കാത്തുകൊണ്ട് അങ്ങേ സന്ധിയിൽ നിൽക്കുന്നു മാതാവെ എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദിയപോറൻ കേട്ടുള്ളതാണെന്ന് ആമിതം